പ്രിയമുള്ളവരെ, ശബ്ദം കേൾക്കാൻ വലിയ പ്രയാസമുണ്ട്. നേരത്തെ അനിൽ സംസാരിച്ചപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കേൾക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവസ്ഥയുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ഈ പരിപാടി സത്യത്തിൽ നമ്മൾ കുറെ നാൾ മുമ്പ് വിചാരിച്ചതാണ്. പക്ഷെ അതിങ്ങനെ അവിചാരിതമായിട്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മൾക്ക് പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് കുറച്ച് കുറച്ച് ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ച് ഇവിടെ വരെ എത്തി. അങ്ങനെ ഉണ്ടായത്. അപ്പൊ അവസാനം എന്താ വെച്ചാൽ ഈ ദിവസത്തിൽ വെച്ചപ്പോ ഇന്ന് ഈ ശുഭമുഹൂർത്തം എന്നുള്ള നിലയ്ക്ക് കല്യാണങ്ങൾ ഒരുപാട് വന്നു. ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചു പറഞ്ഞു, അവർക്ക് ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, എത്താൻ പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട വിഷയം നല്ലൊരു ശതമാനം ആൾക്കാർക്കും കല്യാണം. അപ്പൊ അത് അവർക്ക് ഒഴിവാക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സാംസ്കാരിക സദസ്സ് എന്നുള്ള നിലയ്ക്ക് ഇത് നമ്മൾ ഒരല്പം സമ്പന്നമായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ കരുതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പുറക്കല്ലേരി പ്രദേശത്തുള്ള കുറച്ച് സാഹിത്യകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. രാധാകൃഷ്ണനുണ്ട്, സുനിത വത്സനുണ്ട്, ലത്തീഫ് നമ്പ്രത്തുണ്ട്, അതുപോലെയുള്ള സന്ദീപ് അവരൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു നല്ല വിഷയമായിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന്, അനിൽ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ ഈ പുസ്തക ചർച്ച, അതിന് വേണ്ടത്ര സമയം നമ്മൾ തന്നെ ഇന്ന് കണ്ടെത്തേണ്ട ഒരു സ്ഥിതിയുണ്ട്. 6 മണിക്ക് നമ്മൾ പരിപാടി അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ടായിരിക്കും നമുക്ക് ഈ പുസ്തകത്തിനെ കുറിച്ചിട്ട്, അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളെ കുറിച്ചിട്ട് ഒരുപാട് സംസാരിക്കാനുണ്ടായിരിക്കും. പക്ഷെ നമ്മളത് പറയുന്ന ആളുകൾ എല്ലാവരും ചെറിയ സമയം എടുത്തിട്ട് കുറുക്കി കുറുക്കി പറയുന്നതായിരിക്കും കുറവുകൂടെ നല്ലത്. കാരണം നമ്മൾ അന്ന് ഈ തീരുമാനം എടുത്ത അന്ന് തന്നെ അനിൽ ഈ പുസ്തകം അവിടെ കൊണ്ടുവന്ന് പലർക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അവരും ഈ പുസ്തകം വായിച്ചതിന്റെ ഭാഗമായിട്ട് അവർക്കും എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടാകും. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ എന്തെങ്കിലും അതിൻ്റെ ഒരു ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ എല്ലാ സാധ്യതയുണ്ട്. 6 മണി എന്നുള്ളത് ലേശം വൈകിയാൽ പോലും കൂടുതൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൂടി കണക്കിലെടുത്തിട്ട് നമ്മൾ വളരെ പരന്നു പോകാതെ കണ്ട് എല്ലാവരും ഒരു സമയം നമുക്ക് ഇവിടെ നിന്ന് നിയന്ത്രിക്കാനൊന്നും കഴിയില്ല. അപ്പൊ നമ്മൾ തന്നെയാണ് കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് അതും കൂടിയിട്ട് ശ്രദ്ധയിൽപ്പെടുത്തണം. പരിപാടിയുടെ ആദ്യമായിട്ട് നമുക്കിവിടെ നമ്മുടെ സാഹിത്യകാരനെ ആദരിക്കണം. അപ്പൊ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുത്തുകാരനായിട്ടുള്ള PRK, ഞാൻ നേരത്തെ പറഞ്ഞ PRK വിട്ടുപോയി. PRK ഉണ്ട്, ആളിവിടുത്തെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളെ കുറിച്ചൊക്കെ PRK പറയുന്നത് സൂചിപ്പിക്കുന്നത് PRK ക്ഷണിക്കണം. അതേപോലെ തന്നെ ആ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് എൻ രാജുവിനെ ക്ഷണിക്കും.